നമസ്കാരം. ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഇവികളെ ഇത്തരത്തിൽ പ്രത്യേകമായി തരംതിരിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും ഏതർ റിസ്തയുടെ വരവോടെ സംഗതിയാകെ മാറിയിട്ടുണ്ട്. എന്നാൽ ഇതിനു മുൻപ് ഫാമിലി ആവശ്യങ്ങൾക്കായി പലരും വാങ്ങിയിരുന്ന മോഡലാണ് TVS iQube. Family electric scooter പ്രത്യേക ടാഗ് ലൈനിൽ ഒന്നും ഫാമിലി സ്കൂട്ടറാണെന്ന് ഇതുവരെയും TVS ഇതിനെ വിശേഷിപ്പിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ശരിക്കും ഇവികളിലെ ജൂപ്പിറ്ററായി അരങ്ങുവാഴുകയായിരുന്നു iQube. വ്യത്യസ്ത ബാറ്ററി ശേഷിയിലും വില നിലവാരത്തിലും ഐക്യൂബിന്റെ പുതിയ വേരിയന്റുകൾ ലഭ്യമാക്കുമെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ച കമ്പനി മണിക്കൂറുകൾക്കുള്ളിൽ വാക്ക് പാലിച്ചിരിക്കുകയാണ്. പുത്തൻ വേരിയന്റുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഏഥറും ഓലയുമായുള്ള മത്സരം മുറുക്കാൻ TVS കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. പുതിയ നീക്കത്തിന്റെ ഭാഗമായി കുറഞ്ഞ വിലയിലുള്ള പുത്തൻ വേരിയന്റ് ഉൾപ്പെടെയുള്ള 5 വകഭേദങ്ങളിലാകും iQube ഇനി ഉണ്ടാവുക. 2.2 കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള ഒരു ബേസ് മോഡലോടെയാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ തുടക്കം. വിലയും പോക്കറ്റിന് ഇണങ്ങുന്ന വിധമാണ് നിശ്ചയിച്ചിരുന്നത്. അതായത് TVS iQube ഇനി മുതൽ 94,999 രൂപ മുതലുള്ള വിലയിൽ സ്വന്തമാക്കാമെന്ന് സാരം. ഈ വേരിയന്റിന് 75 കിലോമീറ്ററിന്റെ റിയൽ വേൾഡ് റേഞ്ചും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. 0-ൽ നിന്ന് 80% വരെ ചാർജാകാൻ വെറും 2 മണിക്കൂർ സമയമാണ് വേണ്ടി വരുന്നതെന്നും ബ്രാൻഡ് പറയുന്നുണ്ട്. കൂടാതെ iQube സ്റ്റാൻഡേർഡായി 950 what ചാർജറിനൊപ്പമാണ് നിർമ്മാതാക്കൾ വിപണനം ചെയ്യുന്നത്. ചെറിയ 2.2 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുന്ന iQube base വേരിയന്റിന് പരമാവധി വേഗം 75 കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ട്. 115 കിലോഗ്രാം ഭാരം വരുന്ന ഇവിക്ക് 30 ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ഏരിയയും ഉണ്ടെന്നാണ് TVS പറയുന്നത്. ഇതിനു പുറമെ 3.4 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പുതുക്കിയ മറ്റൊരു വകഭേദവും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും മുമ്പത്തെ ഐക്യൂബിന്റെ ബേസ് മോഡലായിരുന്നു. ഇനി ഫീച്ചറുകളിലേക്ക് നോക്കിയാൽ ഈ രണ്ട് മോഡലുകൾക്കും ടഫ് ആൻഡ് തെഫ്റ്റ് അലേർട്ടുകളും ടേൺ ബൈ ടേൺ നാവിഗേഷനുമുള്ള 5 ഇഞ്ച് TFT display ലഭിക്കുന്നുണ്ട്. കൂടാതെ സിംഗിൾ ചാർജിൽ പരമാവധി 100 കിലോമീറ്റർ റേഞ്ച് നൽകാനും ഇതിനാകുമെന്നതാണ് ഹൈലൈറ്റായി പറയാവുന്നത്. റേഞ്ച് അല്പം കുറവാണല്ലോ എന്ന് ചിന്തിക്കുന്നവർ ഏറെയുണ്ടായിരുന്നു. പക്ഷേ ഇത്തരക്കാരെ ബ്രാൻഡിലേക്ക് അടുപ്പിക്കാനാണ് iQube ഒരു ടോപ്പ് എൻഡ് വേരിയന്റിനെ ഏറെക്കാലം മുമ്പ് അവതരിപ്പിച്ചിരുന്നത്. iQube ST എന്നറിയപ്പെടുന്ന ഈ മോഡൽ പക്ഷേ ഇതുവരെ വിൽക്കാനായി എത്തിയിട്ടില്ല എന്നതാണ് രസകരമായ ഒരു കാര്യം. ഒടുവിൽ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ TVS ST variant ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുകയാണ്. 3.4 കിലോ വാട്ട് അവർ, അതുപോലെ തന്നെ 5.1 കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലെത്തുന്ന iQube ST മോഡലുകൾക്ക് ഇന്ത്യയിൽ യഥാക്രമം 1,55,000 രൂപ, അതുപോലെ തന്നെ 1,83,000 രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. പുതിയ മോഡൽ ഉപയോക്താക്കൾക്ക് ഡെലിവറി ചെയ്യാൻ തയ്യാറാണെന്നും കമ്പനി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഫീച്ചറുകളിലേക്ക് നോക്കിയാലും വലിയ അപ്ഡേഷനാണ് കാണാനാകുന്നത്. 3.4 കിലോ വാട്ട് അവർ മോഡലിൽ 7 inch touch screen TFT display, Alexa voice assist, digital document storage, Bluetooth connectivity, tyre pressure monitoring system എന്നിവയാണ് TVS iQube ST 3.4 kilo watt hour battery പാക്കുള്ള വേരിയന്റിൽ കിട്ടുന്ന ഫീച്ചറുകൾ. കൂടാതെ 0-ൽ നിന്ന് 80% വരെ ചാർജാകാൻ ഇതിനും 2 മണിക്കൂർ 50 മിനിറ്റാണ് വേണ്ടിവരിക.
ഇനി ടോപ്പ് എൻഡിലേക്ക് നോക്കിയാൽ കാര്യങ്ങൾ കൂടുതൽ പ്രീമിയം ആകുന്നുണ്ട്. ഏതൊരു ഇന്ത്യൻ ഇലക്ട്രിക് സ്കൂട്ടറിനേക്കാളും ഏറ്റവും വലിയ ബാറ്ററി ശേഷി ഈ ഇലക്ട്രിക് സ്കൂട്ടറിനുണ്ട്. സിംഗിൾ ചാർജിൽ 150 കിലോമീറ്റർ റേഞ്ചാണ് TVS iQube ST 5.1 kilowatt hour battery pack മോഡലിൽ അവകാശപ്പെടാനുള്ളത്. 82 കിലോമീറ്ററിന്റെ ടോപ്പ് സ്പീഡാണ് ഇതിൽ കമ്പനി അവകാശപ്പെടുന്നത്. 0-ൽ നിന്ന് 80% വരെ ചാർജ് ആകാൻ 4 മണിക്കൂർ 18 മിനിറ്റാണ് വേണ്ടി വരുന്നതെന്നും പറയുന്നുണ്ട്. 3.4 കിലോ വാട്ട് അവർ വേരിയന്റിലെ എല്ലാ സവിശേഷതകളും ST പതിപ്പിനും ലഭിക്കുന്നുണ്ട്. 2022 ജൂലൈ 15-ന് മുൻപ് ST variant മുൻകൂട്ടി ബുക്ക് ചെയ്ത ഉപയോക്താക്കൾക്ക് 5.1 കിലോ വാട്ട് അവർ, അതുപോലെ തന്നെ 3.4 കിലോ വാട്ട് അവർ വേരിയന്റ് 10,000 രൂപയുടെ പ്രാരംഭ റോയൽറ്റി ബോണസോടെ വാങ്ങാൻ കഴിയുമെന്നും TVS അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വേരിയന്റ് നിരയിലേക്ക് കൊണ്ടുവരുന്ന ഏറ്റവും വലിയ മാറ്റങ്ങൾ ഓലയ്ക്കും ഏഥറിനും വലിയ തിരിച്ചടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് TVS.